Lionel മെസ്സിക്കൊപ്പം കളിക്കാനാകാത്തത് വലിയ നഷ്ടമാണെന്നും PSG-യിൽ ഒപ്പം കളിച്ചിരുന്ന നിമിഷങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപെ. മെസ്സിക്ക് മാത്രം നൽകാനാവുന്ന ചില പ്രത്യേകമായ നിമിഷങ്ങൾ കളിയിലുണ്ട്. തന്നെപ്പോലൊരു സ്ട്രൈക്കർക്ക് മുന്നേറ്റ നിരയിൽ കൃത്യമായി പന്തെത്തിച്ചു നൽകാൻ മെസ്സിക്ക് സാധിച്ചിരുന്നു. ഇതെല്ലാം മിസ് ചെയ്യുന്നുവെന്നും PSG-ക്ക് വേണ്ടി ട്രോഫി ഡെസ് ചാമ്പ്യൻസ് കിരീടം നേടിയ ശേഷം ഫ്രഞ്ച് സൂപ്പർ താരം പ്രതികരിച്ചു. മത്സരത്തിൽ ടുളൂസിനെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചാണ് PSG കിരീടത്തിൽ മുത്തമിട്ടത്. മത്സരത്തിന്റെ 44-ാം മിനിറ്റിൽ എംബാപെ PSG-ക്കായി വലകുലുക്കിയിരുന്നു. PSG-യിൽ മെസ്സിയും എംബാപ്പയും 67 മത്സരങ്ങളിലാണ് ഒന്നിച്ച് കളിച്ചത്. ഈ കൂട്ടുകെട്ടിൽ 34 ഗോളുകൾ പിറന്നു. മെസ്സിയുടെ അസിസ്റ്റിൽ 20 ഗോളുകളാണ് ഫ്രഞ്ച് താരം നേടിയത്. മെസ്സിക്കും എംബാപ്പയ്ക്കും പുറമെ ബ്രസീൽ സൂപ്പർ താരം നെയ്മറും ക്ലബിൽ ഒന്നിച്ച് കളിച്ചിരുന്നു. 2023-ലാണ് PSG വിട്ട് മെസ്സി MLS ക്ലബായ ഇന്റർ മയാമിയിലേക്ക് ചേക്കേറിയത്. ഫ്രാൻസിൽ നിന്ന് മെസ്സിക്ക് അർഹമായ ബഹുമാനം ലഭിച്ചില്ലെന്ന് കിലിയൻ എംബാപെ നേരത്തെ പ്രതികരിച്ചിരുന്നു. Messi PSG വിട്ടതിന് പിന്നാലെയായിരുന്നു എംബാപ്പയുടെ പ്രതികരണം. നമ്മൾ സംസാരിക്കുന്നത് football ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനെ കുറിച്ചാണ്. മെസ്സിയെ പോലൊരാൾ ടീം വിട്ടു പോകുന്നത് ഒരിക്കലും സന്തോഷകരമായ വാർത്തയല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം പോയതിൽ ഇത്രയധികം ആളുകൾ ആശ്വസിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് അർഹിച്ച ബഹുമാനം കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഫ്രാൻസിൽ നിന്ന് അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. ഇത് മോശം കാര്യമാണ്. പക്ഷേ അങ്ങനെയാണ് സംഭവിച്ചത്, എംബാപെ പറഞ്ഞു. PSG വിട്ട് അൽ ഹിലാലിലെത്തിയ നെയ്മറും മുൻ ക്ലബിനെതിരെ നേരത്തെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മെസ്സിക്കും തനിക്കും PSG-യിൽ നല്ല കാലമായിരുന്നില്ലെന്നും ക്ലബിൽ നരകതുല്യമായിരുന്നു കാര്യങ്ങൾ എന്നും നെയ്മർ പറഞ്ഞു. മെസ്സിക്ക് അർജന്റീനയോടൊപ്പം ലഭിച്ച അതുല്യമായ വർഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. എന്നാൽ അതേസമയം അദ്ദേഹം ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളിലുമായാണ് ജീവിച്ചത്. അതെനിക്ക് വളരെ സങ്കടമുണ്ടാക്കി. അർജന്റീനയുടെ ദേശീയ ടീമിനൊപ്പം മെസ്സി സ്വർഗതുല്യമായ ദിവസങ്ങൾ ആഘോഷിച്ചു. അവർക്കൊപ്പം അവസാന വർഷങ്ങളിൽ അദ്ദേഹത്തിനെല്ലാം നേടാൻ കഴിഞ്ഞു. എന്നാൽ പാരീസിലേക്ക് വരുമ്പോൾ അവിടം നരകമായിരുന്നു. മെസ്സിയും ഞാനും ആ നരകത്തിലാണ് ജീവിച്ചത്, നെയ്മർ പറഞ്ഞു. ഞങ്ങളവിടെ അസ്വസ്ഥരായിരുന്നു. ഏറ്റവും മികച്ചത് നൽകാനാണ് ശ്രമിച്ചത്. ചരിത്രം സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചിട്ടും ഒന്നും സാധിച്ചില്ല. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കതിന് കഴിഞ്ഞില്ല, നെയ്മർ കൂട്ടിച്ചേർത്തു. PSG-ക്കൊപ്പം അവസാന സീസണിൽ മെസ്സിക്ക് അത്രക്ക് സുഖകരമായിരുന്നില്ല കാര്യങ്ങൾ. പലപ്പോഴും സ്വന്തം ആരാധകർ തന്നെ സൂപ്പർ താരത്തിനെതിരെ കൂവിയാർക്കുന്ന കാഴ്ചകൾക്ക് മൈതാനങ്ങൾ സാക്ഷിയായി. വിടവാങ്ങൽ മത്സരത്തിന് ശേഷം ആരാധകർ താരത്തെ കൂവലുകളോടെയാണ് യാത്രയാക്കിയത്.